ഒ.കെ ഉമ്മർ സ്മാരക കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനവും ഒന്നാം ഘട്ട പരിശീലനവും പൊന്നാനിയിൽ സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani. Malappuram ജില്ലാ ട്രോമ കെയർ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒ.കെ ഉമ്മർ സ്മാരക കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനവും ഒന്നാം ഘട്ട പരിശീലനവും സംഘടിപ്പിച്ചു. പൊന്നാനി ചന്തപ്പടി ചെമ്പേൽ ബിൽഡിംഗിൽ നടന്ന പരിപാടി പൊന്നാനി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലീൻ സിറ്റി മാനേജറും പൊന്നാനി നഗരസഭ ട്രോമ കെയർ താലൂക്ക് പ്രസിഡന്റുമായ ദിലീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇവിടെയുള്ള ഏത് ദുരന്തമായിരുന്നാലും കൊടിയ യുദ്ധങ്ങളായിരുന്നാലും പോലും ഏത് ഫോഴ്സിന്റെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു ചിന്തയിലല്ല ആ മേഖലയിലൊന്നും ട്രോമാ കെയർ വളണ്ടിയർമാർ പോലുള്ള ഇത്തരത്തിലുള്ള ജീവൻ രക്ഷാ സംഘടനകൾ വർക്ക് ചെയ്യാറുള്ളത്. അവിടെ മനുഷ്യ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്.
സന്തോഷം തോന്നുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രോമാ കെയറിന്റെയൊക്കെ ആദ്യകാല പ്രവർത്തകനായിട്ടുള്ള ഉമ്മർക്കയുടെ പേരിൽ നിങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ടൊരു ഹോള് ലഭിച്ചു എന്നുള്ളത്, അത് ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമായിട്ടും ബഹുമതിയായിട്ടും ഞാൻ കാണുന്നു. നസ്രൂനെ പോലുള്ള ആൾക്കാർ, ഉമ്മർക്കെ പോലുള്ള ആൾക്കാരൊക്കെയാണ് ആദ്യമായിട്ട് ഇത് തുടങ്ങുന്ന സമയത്ത്, സലാം ഉൾപ്പെടെ നിങ്ങളുടെ എല്ലാവരും, നമ്മൾ ഓരോരുത്തരുടെയും പേര് പറയാത്ത നേരത്തെ പറഞ്ഞ പോലെ സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. തുടങ്ങുന്ന സമയത്ത് പല പ്രയാസങ്ങളും നേരിട്ടാണ് നിങ്ങൾ ഈ രംഗത്തേക്ക് വന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ സ്വന്തമായിട്ട് ഓഫീസുള്ള ഒരു യൂണിറ്റ് ഒരു പക്ഷേ ഇതായിരിക്കും, അല്ലേ? മറ്റുള്ളവർ വാടകയ്ക്കൊക്കെ പ്രവർത്തിക്കുന്നത് തീർച്ചയായിട്ടും വലിയൊരു നേട്ടമാണ്. അത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ തന്ന വലിയൊരു അംഗീകാരമാണ്, അത് യാതൊരു സംശയമില്ല. മറ്റൊന്ന്, പുറത്ത് പറയാൻ പറ്റില്ലെങ്കിലും ഞാൻ പറയാം. സാധാരണഗതിയിൽ പോലീസുകാരുടെ ഒരു ഡ്യൂട്ടിക്ക് ഒരു സ്ഥലത്തിട്ടാലും നിങ്ങളൊരു ഡ്യൂട്ടിക്ക് ഒരു സ്ഥലത്തിട്ടാലും നിങ്ങളുടെ ഡ്യൂട്ടിയുടെ അപ്രോച്ചിലൊരു വലിയ മാറ്റം അത് പലപ്പോഴും. കാരണം ഞങ്ങളൊക്കെ പണിയെടുക്കുന്നത് ഞങ്ങളുടെ ശമ്പളത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവർ പണിയെടുക്കുന്നതല്ല, ഇവരതൊരു പാഷനായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. ഭയങ്കര പാഷനായിട്ട് പോലീസിന്റെ ജോലി അല്ലെങ്കിൽ ഈ സെക്യൂരിറ്റി അല്ലെങ്കിൽ സമൂഹത്തിന്റെ സേവനം എന്നുള്ളത് പാഷനായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. ആ വ്യത്യാസം പലപ്പോഴും നിങ്ങളുടെ പണിയിൽ കാണുന്നുണ്ട്. അത് നിങ്ങളെല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഹെൽത്ത് ഇൻസ്പെക്ടറും മലപ്പുറം ജില്ലാ ട്രോമ കെയർ ട്രെയിനറുമായ നാസർ അഹമ്മദ് സി.കെ. ക്ലാസിന് നേതൃത്വം നൽകി. വാർഡ് കൗൺസിലർ മിനി ജയപ്രകാശ്, എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ സൗദ പൊന്നാനി, പിസിഡബ്ല്യുഎഫ് കേന്ദ്ര committee general secretary CV. Muhammad Nawaz, Ponnani Janamaithri police Lathika, trauma care taluk working president Faisal Baji, trauma care taluk secretary Sahala Anwar, trauma care മുൻ പ്രസിഡന്റ് നസറു എ.പി.കെ. തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ട്രോമ കെയർ ജില്ലാ കമ്മിറ്റി അംഗം സലാം പോറ്റന്നൂർ സ്വാഗതവും താലൂക്ക് ട്രോമ കെയർ ട്രഷറർ മനാഫ് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.
എന്തെങ്കിലും ഒരു അത്യാഹിതം റോഡിൽ സംഭവിച്ചാൽ അവിടെ ഓടിയെത്തിക്കൊണ്ട് എല്ലാവിധ എമർജൻസി സഹായങ്ങളും ചെയ്യുന്ന ട്രോമ കെയർ വോളണ്ടിയേഴ്സ്. അതുപോലെ കോവിഡ് കാലത്തും പ്രളയകാലത്തുമൊക്കെ സേവന സന്നദ്ധതയോടുകൂടി നമ്മളൊക്കെ വീട്ടിൽ ഭയപ്പാടോടുകൂടി വീട്ടിനുള്ളിൽ ചടഞ്ഞിരുന്ന കാലത്ത് സേവന സന്നദ്ധതയോടുകൂടി പൊതുനിരത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച, സമൂഹത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ച trauma care volunteers.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.